എനിക്കുണ്ടല്ലോ ഈയിടെയായിട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട് വിസേനെ സംബന്ധിച്ചും ഓസ്ട്രേലിയയുടെ സിക്ക് ലീവ്, മെറ്റേണിറ്റി ലീവ്. സത്യം പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഇതിനൊന്നും ആൻസർ ചെയ്യാൻ പറ്റിയില്ലേ. അപ്പം ഞാൻ ഓർത്തു ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോരോ കാര്യങ്ങൾക്കായിട്ട് ആൻസർ ചെയ്താലോ എന്ന് ആലോചിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്തു സിക്ക് ലീവിനെ പറ്റി പറയാമെന്ന്. അതായത് ഓസ്ട്രേലിയയിൽ ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾ, അത് വർക്ക് വിസ ആയിക്കോട്ടെ, പെർമനൻറ്റ് റെസിഡൻസി ആയിക്കോട്ടെ, സിറ്റിസൺഷിപ്പ് ആയിക്കോട്ടെ, ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് fortnightly three and half hours വെച്ചിട്ടാണ് സിക്ക് ലീവ് നമുക്ക് കിട്ടുന്നത്. അതായത് ഒരു മാസത്തിൽ ഏകദേശം ഏഴ് മണിക്കൂർ ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്. അപ്പോൾ അതാണ് നമുക്ക് ക്ലെയിം ചെയ്ത് കിട്ടുന്നത്. ഇതെന്താ എല്ലാവർക്കും ഡൗട്ട് തോന്നാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ യു കെയിലൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് അൺലിമിറ്റഡ് ആണ് ശരിക്കും. ത്രീ എപ്പിസോഡ്സ് എടുക്കാം. ഒരു എപ്പിസോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് ഡേയ്സ് ആണ്. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജി പിനെ കാണാം. ത്രീ എപ്പിസോഡ്സ് കഴിഞ്ഞാൽ നമ്മൾ മീറ്റിങ്ങിനൊക്കെ പോകണം. പക്ഷേ സ്റ്റിൽ നമുക്ക് സിക്ക് ലീവ് എടുക്കാം. എന്ത് കണ്ടീഷൻ ആണെങ്കിലും നമുക്ക് ജി പി എടുത്തുണ്ടെങ്കിൽ സിക്ക് ലീവ് അൺലിമിറ്റഡ് ആണ്. ഇവിടെ അൺലിമിറ്റഡ് അല്ല. നമ്മളിപ്പോൾ സിക്കാണെങ്കിൽ നമുക്ക് അവേഴ്സ് ഇല്ലെങ്കിൽ അത് അൺപെയ്ഡ് തന്നെയാണ്. നമുക്ക് ഒരു രീതിയിലും അത് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ.